മുജീബേ, എന്നിട്ടിപ്പോ കാര്യങ്ങളൊക്കെ എന്തായി?
ഞാന് ഒന്ന് രണ്ടാളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെപ്പതേ ഇതിപ്പോ നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് എടുക്കണം എന്നുണ്ടെങ്കിലേ പൈസക്കാരന്നെ വേണം. അതിലിപ്പോ ഞാൻ നോക്കിയിട്ട് ഒന്നിപ്പോ നിങ്ങളെ പെങ്ങളെ മോനാണ് സക്കീർ എടുക്കാനുള്ളത്. ഒന്ന് പിന്നെയുള്ള കുഞ്ഞാലാക്കാന്റെ മോണ്ട് സാലി എന്ന് പറയും. അപ്പൊ ഓനോട് ഞാൻ സംസാരിച്ചപ്പോൾ ഓൻ എന്താ പറഞ്ഞറിയോ, നമുക്കിപ്പോ അത് 20 സെന്റായിട്ട് അങ്ങനെ കാര്യമില്ല. കിട്ടുകയാണെങ്കിൽ അത് മൊത്തത്തിൽ കിട്ടണം. ആ പെരക്കുണ്ടത് സ്ഥലം ഒന്നായിട്ട് കിട്ടണം. പേരന്റ് പിന്നെ ഓർക്ക് വിസയുമില്ല. അങ്ങനെ ആണെങ്കിലേ ഓർക്ക് നടക്കുള്ളൂ എന്നാ എന്നോട് പറഞ്ഞത്.
സക്കീറിന്റെ കാര്യം മുണ്ടണ്ട. ഇനിയിപ്പോ ആർക്കെങ്കിലും ഞാൻ വെറുതെ കൊടുത്താലും സക്കീറിന് കൊടുക്കൂല കേട്ടോ. ഇവനെ കുഞ്ഞാലിന്റെ സാലില്ലേ, നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം. മൊയ്യപ്പ അത് കൊടുക്കാനൊന്നും ഇപ്പൊ കമ്പല്ല, പൂതില്ല. അപ്പൊ നടക്കും. ഏതായാലും ജോനോടൊന്ന് വരാൻ പറ.
കാതറാക്കാ, പിന്നെ ഇപ്പൊ എനിക്ക് നിങ്ങളിത് മൊത്തത്തിൽ കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ ഇപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളാ പെൺകുട്ടികളായിട്ടൊക്കെ എന്താ കണ്ടക്കുണ്ട്. പിന്നെ നിങ്ങളെ ചെറുക്കനെ ഞാനേ കണ്ടിരുന്നു. അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണു, കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തേക്കണു. അപ്പൊ അതൊക്കെ കുട്ടികളോടൊക്കെ കൂടിക്കാണ്ടേ നല്ല ചേർക്കൊന്ന് ആലോചിച്ചിട്ട് ചെയ്താ പോരെ.
അല്ല അതായിക്കോട്ടെ. അല്ല മുജീബേ, മുജീബ് ചെറുക്കനെ പറയാ പറ്റാ ഓനിപ്പോ അല്ലെങ്കിൽ കുഴപ്പം, അല്ലെങ്കിൽ കുഴപ്പം ഓനല്ലല്ലോ, ആർക്കറിയില്ലേ. അന്റെ ഒപ്പം നടക്കണ ആ സക്കീറിന് തന്നെയാണ് ബലാല്. ഓനല്ലേ മുഴുവൻ കുഴപ്പം. അത് മറന്നുകൊണ്ട് ഇജ്ജത്ര എന്റെ ചെറുക്കനെ വേൽക്കുന്നു. പോക്കിയാലും സക്കീർ സക്കീർ.
മൂസക്കുട്ടി ഇറങ്ങ. മനസ്സിലായിക്കോളും. സമയമുണ്ടല്ലോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇരിക്കേ.
ആ, എന്നിട്ട് സാരിയാക്കാ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയോ? എന്തായി അത്?
അപ്പൊ സക്കീറേ, മുജീബിനോട് ഞാനത് സംസാരിച്ചു. അപ്പോ ഖാദറൊക്കെ പറഞ്ഞത് ഒരു 30 സെന്റ് കയ്യിൽ കൊടുക്കാന്നുള്ളതാണ്. അപ്പൊ ഞാൻ മുജീബിനോട് പറഞ്ഞത് നമുക്കത് ഒന്നിച്ച് വേണമെങ്കിൽ എടുക്കാന്നുള്ളതാണ്, അതും തറവാടും കൂട്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ മതി എന്നാ പറഞ്ഞിട്ട്. അങ്ങനെയല്ല ഇപ്പൊ ഇജ്ജും ഉദ്ദേശിക്കണത് അല്ലേ? അങ്ങനെ പോരെ നമുക്ക്?
ആ സാലിക്ക, അതന്നെ നമുക്ക് വേണ്ടത്. മൊത്തത്തിലാണെങ്കിൽ നമുക്ക് മതി. ആ രീതിയിൽ നിങ്ങൾ ഉജിമാക്കൾ സംസാരിച്ചാണ്ടി കാര്യങ്ങൾ കൊടുക്കല്ലാതെ പോൽക്ക് വേറെ നിവർത്തി ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം. പിന്നെ ഞാനിതിൻ്റെ ഇടയിലുണ്ടെന്ന് ഒരിക്കലും പോലെ അറിയാൻ പാടില്ല. മുസക്കുട്ടി കാര്യം മനസ്സിലായില്ല എനിക്ക്?
ഇപ്പൊ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി
കേട്ടോ. അതൊന്ന് കണ്ടാളേ, കണ്ടിട്ട് സംസാരിക്ക്. പിന്നെ നമുക്ക് ഇതിൽ എഴുതേണ്ടതേ എൻ്റെ അമ്മാൻ്റെ പേർക്കാ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ എഴുതാൻ കൊടുക്കുമ്പോൾ. എന്നാ സ്ഥലത്തേക്ക് ഞങ്ങൾ വരട്ടെ മുസക്കുട്ടിയെ, ഞങ്ങൾ വരട്ടാ.
എന്നായിക്കോട്ടെ, ഓക്കെ.
നോ.
Okay okay.
അവിടെ ഒരു കുയ്യുണ്ട് കേട്ടോ, ശ്രദ്ധിക്ക്.
ഓ, അതൊക്കെ ഇച്ചര എന്റെ തോടുമല്ലേ.
അല്ല ഖാദറാക്ക, തെങ്ങ് അഞ്ചാറെണ്ണം പോയി ചെയ്തേക്കണ്, തേങ്ങയൊക്കെ കുറവാണ്. ഇതിപ്പോ എത്ര ഉണ്ട് സ്ഥലം?
അത് സാലിയേ, ഇപ്പൊ സ്ഥലം എന്റെ പേരടക്കം പറ്റി കണ്ടല്ലോ.
ആ. ആ, കണ്ടു.
ഒരു 1 1.12 ഉണ്ടാവും. അതിലിപ്പോ ആണ്ടോക്കെ ആ മൂലക്കല്ലേ ഒരു 30 സെന്റ് അങ്ങോട്ട് മുറിച്ചെടുത്തപ്പോ നമ്മൾ ഇടങ്ങാറൊക്കെ മാറി കിട്ടും ചോദിച്ചു.
മുജീബേ, ഖാദറാക്ക പറഞ്ഞപ്പോ ഇതില് ഒരു 30 സെന്റ് തരാന്നാണ്. നമുക്കിപ്പോ 30 സെന്റ് കൊണ്ട് കാര്യമില്ല. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു 1.5 ഏക്കറ 2 ഏക്കറൊക്കെ നമുക്ക് വേണ്ടത്. അതിപ്പോ എനിക്കല്ല, എൻ്റെ അളാപ്പാന്റെ മോനുണ്ട് ഒരുത്തം, മോനും വേണ്ടിയിട്ടാണ്. പിന്നെ മൂപ്പര് പറഞ്ഞാൽ തറവാടും കൂടി കൂട്ടിയിട്ടാണ്. തറവാട് പറഞ്ഞാൽ പഴയ തറവാടല്ല, അതൊന്നും ഇപ്പൊ ആരും അങ്ങനെ ഉപയോഗിക്കൂല എന്നുള്ളപ്പോ നമുക്ക് അറിയാലോ. അപ്പൊ അത് പൊളിച്ചു കാണ്ട് ഓന് അവിടെ പെരയറ്റും. അതിനൊക്കെയാണ് പരിപാടി. അങ്ങനെയാണ് നമുക്ക് തിരിക്കുക. അതല്ലാതെ 30 സെന്റിനായിട്ട് ഇപ്പൊ നമ്മളിതിന് മെനക്കെട്ടിട്ട് കാര്യമല്ല.
ഖാദറാക്ക, സാലി പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടില്ലേ? അപ്പോ നിങ്ങൾ കുട്ടികളോടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് എങ്ങനെ വെച്ചാ പറ. നമ്മൾ പോവില്ലേ?
ആയിക്കോട്ടെ, എന്നാ.
പോകാ.
ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
റസിയാബിയെ, ആ സാല്യൂട്ടും പറഞ്ഞ എന്താ അറിയിച്ച് മൊത്തമായിട്ട് എടുക്കണം എന്നാണ് പറയണത്. സ്ഥലം പേരെയൊക്കെ കൂടി. നമ്മളിപ്പോ കുറെ ആൾക്കാരെ നോക്കിയാലോ, ആരും ഇപ്പൊ കുറച്ച് കുറച്ച് എടുക്കൂല. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചേനു, ചെറുക്കനോട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഓനിപ്പോ എന്തായാലും പൈസ ആവശ്യമാണ്, ഓന് വിൽക്കലുള്ള ആവശ്യം. റിയാസിനെ നിങ്ങളോടൊന്ന് പറയാന്ന് വിചാരിച്ചിട്ടേ നമുക്കൊന്ന് അങ്ങനെ ആക്കിയാലോ, മൊത്തം കൊടുക്കണ കാര്യത്തില് ഒന്ന് ആലോചിച്ചപ്പോ എന്താ കുറച്ച് കുറച്ച് മാണ്ടായിരിക്കേ. അതാണ്.
എത്തപ്പ നിങ്ങൾ ഈ പറയണത്? ഇതെല്ലാം കൂടി കൊടുക്കേ. എത്ത പിന്നെ നമ്മൾ കാട്ടുക? നമ്മൾ എങ്ങോട്ട് പോവാനാ കണ്ടക്കണ്ട്? പിന്നെ നിങ്ങള് നമുക്ക് അല്ലെങ്കിൽ തന്നെ ഈ ഒരു തെങ്ങുമെന്ന് കിട്ടിയിട്ട് വേണം നമ്മൾ കഞ്ഞി കുടിച്ച് പോണെങ്കിൽ. നിങ്ങൾക്ക് അവിടെ കാണ്ട ആ 20 സെന്റോ 30 സെന്റോ കൊടുത്താ പോരെപ്പാ.
അതൊക്കെ നമുക്ക് ആലോചിച്ചാ, ഇതന്നെ ആലോചിച്ചോക്കാം. നമുക്കിപ്പോ കൊറേ പൈസ അവിടെ ഇവിടെ കൊടുക്കാണ്ടല്ലോ, എവിടെ ഇപ്പൊ നമ്മൾ കൊടുക്കാനില്ലാത്തത്? അതൊക്കെ ഒന്ന് വീടും ചോദിച്ചു. അതുമല്ല, സജനാമനെ നമുക്ക് ഡോക്ടറാക്കണ്ടേ, ഓളെ പഠിപ്പിച്ചണോ ഉസാറായിട്ട്. സൂറാബിനെ കെട്ടിച്ചും വേണ്ട, ഓന്റെ കല്യാണം വളർത്തണ്ടേ അവളെ. പിന്നെ റിയാസിന് ഒരു പൈസ മുടക്കണം കുറച്ച്. ഓന് നല്ലൊരു ആൺകുട്ടിയല്ലേ, ഓൻ ഉണ്ടാക്കിക്കോളേ, നമുക്കെന്തിനാ ബേജാറാണ്, ഓനുണ്ടല്ലോ.
നമ്മളിപ്പോ എന്താ ചെയ്യണപ്പാഞ്ഞ്? വേറെ പുതിയ പെര വാങ്ങിയേ? എനിക്ക് എന്തായാലും പഠിക്കണം കേട്ടപ്പാ.
ആ, അതൊക്കെ ഇനി നമുക്ക് പെരി ചെന്നിട്ട് ആലോചിച്ചാ. നിങ്ങൾ നടക്കി, നമുക്ക് കുടിക്ക് പോകാം. റിയാസ് ആണെങ്കിൽ എപ്പാ നോക്കിയാലും ഓനോട് കിട്ടൂല ഒരു വർത്താനത്തിനൊന്നും. നിങ്ങൾ ഓനോടേ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോണ്ടി. ഇങ്ങനെ ഒരു കൂട്ടര് സ്ഥലം നോക്കാൻ വന്നീനൊന്നും നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞൊക്കെ ഒന്ന് പറഞ്ഞോണ്ടി കേട്ടോ. ഓനോടായിട്ട് ഉണ്ടാക്കണ്ട. ഓൻ ഏതായാലും ഒഴിവും തരും, അതുമില്ല. കുട്ടിക്ക് പണിയോട് പണി, എപ്പോഴും തിരക്കാ. അങ്ങനെ മണ്ടി പണി കൊണ്ടാണ്.
സഖിയേ, ഇജ്ജ് എവിടെ പോണു?
എന്റെ അമ്മ, ഞാനേ ചെറിയ ഒന്ന് രണ്ട് സ്ഥലം പോകണ്ട്.
കൊടുക്കണേ.
പിന്നെ എളാമി മുസ്ലിം പോയില്ലേ?
ആ, ഓര് പോയതൊന്നല്ല, ഞാൻ പറഞ്ഞയച്ചതാണ്. ഓളേ ബുസ്രാനെ ഇവിടെ ആക്കിയാണ്ട് പോട്ടെ വിചാരിച്ചിട്ട്.
എളാമ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു ഓളോട്, ഇജ്ജ് ഏതായാലും ഓളെയും കൊണ്ടുപോയിക്കോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പോരേന്ന്.
അത് നന്നായി.
ഇജേ ആ മൂസക്കുട്ടീനെ മുജീബാക്കാനെയും കൂട്ടിയണ്ടേ ഞാൻ നാൾ പറഞ്ഞ കാര്യല്ലേ, അതിനൊന്ന് പോയി നോക്കാ.
ആ, അതൊക്കെ പോവാമ്മ. നിങ്ങൾ വേറൊരു കാര്യം അറിഞ്ഞോ?
എത്താണ്?
നിങ്ങളെ ആങ്ങളെ എന്റെ വല്യാക്കേ ഓലാ പരി സ്ഥലമൊക്കെ വിൽക്കുകയാണല്ലോ, ആകെ കടം കൊണ്ട് കുടുങ്ങിയിരിക്കണു. ആ വിവരങ്ങൾ ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കണു.
ഏ, ഓപ്പ അത് വിൽക്കുക? ഇനിയിപ്പൊ അതന്നെയല്ലേ വിൽക്കാനുള്ളൂ. ഇനിയിപ്പോ ഓന അതും വിറ്റാണ്ട് ഞാൻ പെൺകുട്ടികളെയും കൊണ്ട് ഓനെ എത്താ കാട്ടാൻ കണ്ടുക്കണാവോ? അന്നോടിപ്പോ ധാര പറഞ്ഞു?
ഞാനതൊക്കെ അറിഞ്ഞുമ്മ, നാട്ടിലിറക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയില്ലേ. പിന്നെ ഞമ്മക്ക് വാങ്ങിയാലോ അമ്മ, അത് നമ്മളെ തറവാടല്ലേ, നമുക്ക് വല്യപ്പ തന്ന സ്ഥലമല്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എൻ്റെ ചെറുപ്പത്തിലേ ഒരു ആഗ്രഹമാണ് അത് നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ളത്. ഞാൻ അതിനൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടമ്മ. നമ്മളെ സാരിയാക്കാനോട് പറഞ്ഞിട്ടുണ്ട് അതിനൊന്ന് കച്ചവടം പറയാൻ. ഞാനത് വാങ്ങിയാലോ, എന്താ നിങ്ങളെ അഭിപ്രായം?
ആ പെരേന്റെ കാര്യം ഓർക്കുമ്പളേ പണ്ടത്തെ ഒക്കെ ഉണ്ട് ഓർമ്മ വരും. കാര്യമൊക്കെ ശരി തന്നെയാണ്, ഇജ്ജ് പറഞ്ഞ പോലെ തന്നെയാണ്. ആ പെര ഇച്ച് നമുക്കുള്ള തന്നെയായിരുന്നു. അത് ഇപ്പൊ ഇച്ച് പേര് എൻ്റെ പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരുന്നത്. അതിൻ്റെ ഒപ്പമുള്ള സ്ഥലം ഇതൊക്കെ കൂടി ഓൻ അപ്പളും ഇപ്പളും എൻ്റെ കജ്ജൊപ്പ് ഇടിപ്പിച്ചാണ്ട് ഒക്കെ വാങ്ങിച്ചു. ഇപ്പൊ ഇനിയിപ്പോ ഇതും വിൽക്കുകയാണല്ലേ. എത്താ ചന്റെ ഇഷ്ടം പോലെ കാട്ടിക്കോ.
ആ, ഇതന്നെ പറയണ്ടമ്മ. ഏതായാലും നമ്മളത് വാങ്ങുക. ഞാൻ സാരിയാക്കാണ്ട് പറഞ്ഞേക്കണു, വില നോക്കണ്ടത് കച്ചവടമാക്കാൻ. നമുക്ക് നേരിട്ട് ഏതായാലും വലിയാക്ക തരുമല്ലോ, നമുക്ക് ഏതായാലും വാങ്ങമ്മ. കുറച്ച് ദിവസം നമുക്ക് അവിടെ പോയി നിൽക്കും ചേച്ചാ, പഴയൊരു പൂതിയല്ലേ. പിന്നെ ഞങ്ങൾ ചായ വെച്ചാണ് എനിക്ക് പോകണം കേട്ടോ. ചെല്ലി.
ആ, ആയിക്കോട്ടെ.
എത്താ താത്തപ്പ ഇത് നന്നാക്കിയിട്ട് നമ്മളിപ്പോ ഇത് കൊടുക്കല്ലേ പെര?
നമ്മള് പാർട്ടീനെ പെരല്ലേ, അപ്പൊ നമ്മളിത് വൃത്തിയാക്കണ്ടേ?
റിയാസിന് ഏതായാലും നല്ല സന്തോഷമായിക്കണു. ഓനിപ്പോ ഇത് കൊടുക്കാനാ. അപ്പൊ ഓനക്ക് ഓന്റെ ഏർപ്പാട്ടിനൊക്കെ പൈസ കിട്ടിയല്ലേ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഷാളൊക്കെ നിർത്തൊക്കെ.
റസിയാബിയ, എന്താ ഇവിടെ പണി?
എത്തപ്പ ഇനി നമ്മള് കാട്ടണത്? ഈ കച്ചവടം ഉറച്ചക്കണോ?
പിന്നെ കച്ചവടം ഇറക്കാതെ അഡ്വാൻസ് കിട്ടിയാലോ? കൊടുക്കാനുള്ളടത്ത് കൊറേ ഒക്കെ കൊടുത്തും ചെയ്തു. ഇപ്പൊ അതിൽ വല്ലാതൊന്നും ഇല്ല. ഇപ്പൊ രജിസ്ട്രേഷൻ കഴിയണം, അതിനുള്ളൂ. വേറെ വീട്ടിൽ വന്നു. അപ്പൊ നിങ്ങൾ ഇതെത്താ അതല്ലാതെ അടക്ക ഒക്കെ കഴിഞ്ഞു.
ഇപ്പൊ രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോ ഞമ്മക്കിപ്പോ ഇനി ഒരു പെര വാങ്ങേണ്ടി വരൂലേ? എത്തപ്പ ഞമ്മൾ കാട്ടുക?
പുതിയൊക്കെ നമുക്ക് വാങ്ങാം. ഞാന് സേൽബിനെ കണ്ടിനു. നിങ്ങളെ അമ്മോനെ, എന്റെ അളിയനെ, ഉമ്മാന്റെ തറവാട് സ്വത്ത് പാടെ വെറുതെ കിടക്കണ്ടല്ലോ, ഒരു പഴയ ഒരു പെര. അപ്പൊ അതിലിപ്പോ നമ്മള് പാർക്കാൻ പറഞ്ഞേക്കണു. ഇപ്പൊ വെറുതെ നിൽക്കാണല്ലോ. കാക്കയും കുട്ടികളെ അവിടെ വന്നോളി ഇപ്പൊ പറഞ്ഞേക്കണു. നമുക്ക് തൽക്കാലം ഇപ്പൊ അങ്ങോട്ടൊന്ന് പോകാം, എന്നിട്ട് വാങ്ങാം. പുതിയതൊക്കെ നമുക്ക് വാങ്ങാം കേട്ടോ.
കുഞ്ഞാക്ക അങ്ങനെ പറഞ്ഞിക്കണപ്പാ.
ഓ.
എന്നാലും ഞമ്മക്ക് നമ്മളതായിട്ടൊരു പെര വേണ്ടപ്പാ.
ഓ, അതൊക്കെ നമ്മള് വാങ്ങും. റിയാസ് ഇപ്പൊ കച്ചവടമൊക്കെ തുടങ്ങിയ ഉഷാറാവുമല്ലോ. അപ്പൊ നമ്മള് പുതിയ പേരൊക്കെ വാങ്ങും കേട്ടോ. അതിനെ പറ്റി പേടിച്ചണ്ട. ഓനൊന്ന് ഉഷാറായിട്ട് വേണം ആ ചെക്കീറിന് രണ്ട് കൊടുക്കാന്. ആ ആ
ആ, എന്തേലൊക്കെ നായി കിട്ടിയാ മതിയേനു.
ആ, അതൊക്കെ ആവും. ഞാനേ നമ്മളെ ആയമുട്ടിനെ കണ്ടീനു. സുറാബിക്കൊരു ചെറുക്കനെ കൊണ്ടുവരാൻ പറഞ്ഞോക്കണു. ആ ആ, പിടിച്ചോ.
അല്ല മുജീബാക്ക, നമ്മൾ ഖാദറാക്കാന്റെ സ്ഥലം വരെയൊക്കെ വിറ്റു അല്ലേ?
ആ, അത് വിറ്റു. അത് ഞാനാണോ? ഞാൻ ഉണ്ടായില്ലേ? അത് നമ്മളെ സാലിയാളെ അടുത്തൊക്കെ ഉണ്ട്.
സാലി വിറ്റിട്ട് പറഞ്ഞാലും മുജീബാക്ക, അതിന് വേറെ കാര്യമുണ്ട്. സാലി ബിനാമിയാണ്. സെക്യൂറാക്കാണ് സ്ഥലം എടുത്തിട്ടുള്ളത്.
ഏത്, നമ്മളെ സെക്കീറോ?
ആ, സെക്യൂറാക്കാക്ക് വേണ്ടിയാണ്ട് സാലി എടുത്തു കൊടുത്തിക്കാണ്.
എന്നാ ഞാൻ ആ സംഭവം ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഇപ്പൊ ഇതപ്പം കൂടും ചെയ്തു. എന്തൊക്കെ ഉണ്ടാവുന്ന അവർക്കറിയില്ല.
പഠിച്ച വരുന്നുണ്ടല്ലോ വല്ലാരും മുജീബാക്ക. അയാളെന്റെ ജീവിതത്തിൽ കണ്ടുകൊടുത്തോളം എല്ലായിടത്തും ഒന്നും ചീത്ത ഇറക്കാം. ഇത് ഇവിടുന്ന് പോയേ എത്തപ്പോ കാട്ടണ്ടേ? ആ വരുന്നു.
കാതറാക്ക, ഇജ്ജും ആ സാലും കൂടി കൂടി ഇന്നോട് വലിച്ചൂല്ലേ? ഞാനിതൊക്കെ അറിഞ്ഞിക്കണു. ആ പെരജ് ഓനും വേണ്ടിയിട്ടില്ല കച്ചവടാക്കിനത്. ആനക്കൊണ്ട മുനീറ ഇതിനകത്ത് കൂട്ട് കുരിപ്പേ ഏപ്പം കൂട്ടിയാലും ഉണ്ട്. മീനാ വെച്ചിക്ക് മാർപ്പട്ടി കൂട്ട്. ഇങ്ങക്കൊക്കെ വേറെ വല്ല പണിക്ക് പോയിക്കൂടെ കൂട്ടുകാരെ? ഒരു നല്ല കാര്യം ചെയ്യാനാ ശ്രമിക്കേണ്ടത്, കെട്ട കാര്യം ചെയ്യാനല്ല. കളക്കൂരിപ്പാട്.
പൊന്നാര ഖാദറാക്ക, ഞാനെന്താ കിട്ടണു? ഞാൻ നിങ്ങളൊരാളെ കൊണ്ടുവരാൻ പറഞ്ഞു, കൊടുന്നു. ഞാൻ ഇപ്പൊ അത് സക്കീറിനാണ് എന്നുള്ള വിവരമൊന്നും ഞാൻ അറിയില്ല. ഞാൻ പിന്നോട് അതിന്റെ ഉള്ളിൽ നിന്ന് പറയുമ്പോഴാണ് ഞാനത് അറിയണ്ടേ. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ഇതിപ്പോ നല്ല വിലയും കിട്ടി, പുറത്തേക്ക് പോയതുമില്ല.
അത് ശരി. അതിങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും വെറുതെ കൊടുക്കല്ലേ നല്ലത്. ഇങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ആ കൊറേ കാലം എന്നോട് പ്രതികാരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതോ പ്രതികാരം ചെയ്ത തന്നെയാണ്. അങ്ങനെയൊന്നും ചേലാമ്പ്ര കാതിന് തോൽക്കൂല. ഇങ്ങക്ക് മനസ്സിലാവില്ല വിചാരിച്ചിട്ട്. ആ ഓൻ എന്റെ പേരും കൂടി വിട്ടാണ് എന്നോട് പ്രതികാരം പോയിട്ട് ഓനെ വെറുതെ വിടൂല. ഓൻ ഇങ്ങക്ക് മനസ്സിലാവില്ല കാര്യങ്ങള്. ആ.
ഓനൊരു പെർമാണി.
താത്ത, നമ്മൾ ഈ വെച്ച ഈ തെങ്ങും തൈയൊക്കെ പറ്റ പോയല്ലോ.
അത് നോക്കിയിട്ട് കാര്യമില്ല സജ്ഞാബേ, നമുക്ക് വിധില്ല. അല്ല അപ്പൊ എന്താ ഞാൻ പറയാ, നിങ്ങളിപ്പോ വർഗമൊക്കെ എടുത്ത് കൂട്ടിക്കോളി.
ആ.
ഇതൊക്കെ ആ മുജീബിനെ സാലിയും പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഇവിടെ പണി? അവിടെ വരാ, ഒരു കാര്യം പറയാണ്ട്. എന്താ നിങ്ങൾക്ക് ഇവിടെ പണി?
അതിപ്പാ കുറച്ച് വർഗെങ്കിലും ഉണ്ടാക്കിയേക്ക.
ഇവിടെ ഉണ്ടാക്കിയെടുത്തോളം മതി, നിർത്തിക്കളി. ആകെ പയച്ചക്കണു. ആ, നിർത്താനല്ലേ പറഞ്ഞു എന്നോട്.
ആ എന്താപ്പാ?
അതെ, ആ മുജീബും സാലിയൊക്കെ നമ്മളെ പറ്റിച്ചതാണ്. നമ്മളെ പെര കൊടുത്തിക്കണത് സക്കീറിനാണല്ലോ. ആ, ഇനി വേഗം നമുക്ക് കാക്കാന്റെ കുഞ്ഞാക്കാന്റെ പെരേക്ക് വേഗം തന്നെ പോണം. ഇന്ന് തന്നെ ഇപ്പൊ തന്നെ പോണം. അതിനൊരുങ്ങിക്കൂടി. ഇനി മറ്റൊരു പാത്തുമാന്റെയും പിന്നെ കുഴിച്ചു തരത്തിന് ഇവിടെ നിൽക്കാൻ പറ്റൂല. അത് കാണിച്ച് പൈച്ച വേഗം മാറ്റിക്കോളി നിങ്ങള്. ആ, ഇവിടെ നിക്കാ. പറ്റിച്ചുക്കണു. സക്കീറിനാണല്ലോ കൊടുത്തിക്കണത് പെര. ആ, വേഗം പോന്നാണ് ഇങ്ങോട്ട്.
ഇപ്പൊ സെക്യൂറാക്കിയാണ് ആ പെര വാങ്ങിയണത്.
ആന്ന്.
എന്നാ താത്ത, ഞമ്മക്ക് അവിടെ പെര ഒന്ന് അടിച്ചോരി തുടക്കാൻ പോവാ.
ആ, വേഗം പോരി.
വരി എന്നാല്.
എന്താണ് അവ വണ്ടിക്ക് ഭയങ്കര മിസ്സിങ് ഉണ്ട്. മിഞ്ഞാന്ന് കൂടി വർക്ക്ഷോപ്പ് കാട്ടിയിട്ടുള്ളൂ.
എന്റെ ഈ ചെറകൂട്ടി ഒന്ന് മാറ്റി.
വല്ലാത്തൊരു കഥളോ, എന്താണാവത്?
എത്താ അത് നോക്കാ ചേ. ടയറ് പഞ്ചറൊന്നുമില്ല, വേറെന്താ കുഴപ്പം?
എന്താണ് അറിയില്ല, സ്റ്റാർട്ട് ആണില്ല.
തന്നെ.
പ്ലഗിന്റെ കുഴപ്പം തോന്നുന്നു.
പ്ലഗിന്റെ സുഖോ കാതറാക്കന്റെ മോളെ റസിയ വരുന്നുണ്ട്. ചേ, അവൻ തിരിഞ്ഞു നാളാ. അതിന്റെ അടിയിൽ വല്ലതും മുറുക്കാണ്ടോക്ക, അതൊന്ന് മുറുക്കാ.
മൂസക്കുട്ടിയെ, മൂസക്കുട്ടി.
ആ.
നിങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ. നിങ്ങളെ മുതലാളി എവിടെ? എന്റെ കല്യാണം മുടക്കാനേ നിങ്ങൾ രണ്ടാളും കൊറേ അടങ്ങാറായിക്കണല്ലേ.
റസിയാബിയെ, പിന്നെ നമ്മൾ സെക്യൂറാക്കണ്ടല്ലോ, മൂപ്പർക്ക് ഒരു മിനിറ്റ് ഒഴിവില്ല. തിരക്കോണ്ട് തിരക്കല്ല, ഓരോ പണി ഓരോ ബിസിനസ് അങ്ങനെ നടക്കും. പിന്നെ റസിയാബിയെ, ആ ജാതി വർത്താനം ഇജ്ജ് പറയരുത്. അന്റെ കല്യാണമൊക്കെ നമ്മൾ മുടക്കേ? ആ ജാതി ആറാൻ പറഞ്ഞ പണി നമ്മൾ കാട്ടുവോ? ഇല്ല സുഖ കാട്ടൂല. ഞങ്ങളെ രണ്ടോളം നോക്കച്ച് ആ ജാതി പടപ്പാളെ ഞങ്ങള്.
ആ, നിങ്ങൾ നല്ല പടപ്പാളാണെന്ന് ഞങ്ങൾക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ. എന്റെ കല്യാണം നടന്നിക്കട്ടെ, നിങ്ങളെ മുതലാളി സക്കീറില്ലേ, മൂപ്പർക്ക് എന്താ നാട്ടില് പെണ്ണൊന്നും കിട്ടാനില്ലേ?
അത് നല്ല കഥ. എന്റെ പൊന്നാ റസിയാബിയെ, ഏതെല്ലാം വലിയ വലിയ പെരേന മൂപ്പർക്ക് അന്വേഷണം വന്നിന്ന് ആൾക്കറിയോ? മൂപ്പരിപ്പം വേണ്ട വേണ്ടെന്നാ പറയുന്നത്. അത് ഇജ്ജ് മനസ്സിലാക്കണം. എനിക്കൊരു സംശയം.
എനിക്കുണ്ടത്.
മൂപ്പരെ കുടുംബത്തിലെ മൂപ്പർക്കൊരു തല തെറിച്ച പെണ്ണിനെ കെട്ടണം എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. അത് നടക്കാത്തതുകൊണ്ടാണോ മൂപ്പര് വരുന്ന കല്യാണം ഒന്നും വേണ്ട വേണ്ടെന്ന് പറയുന്നത് എന്നൊരു സംശയമുണ്ട്. മനസ്സിലായോ എനിക്ക്?
പോന്നാളി.
താത്ത, മൂസ കുട്ടിയൊക്കെ പറഞ്ഞത് താത്താനെ വിചാരിച്ചു കണ്ടല്ലോ ഓല് പറഞ്ഞത്.
പോന്നാണേ.
അത് താത്താൻ തന്നെയാണ് ഓല് പറഞ്ഞത്.
റസിയാബിയ, റസിയാബി, കഴിഞ്ഞില്ല നിങ്ങളെ നന്നാക്കല്. ഒരു ശ്വാസ്. ഓ.
എന്താപ്പാ 2 ദിവസമായിട്ട് ഇവിടെ എന്തൊരു മാറാലും ഈ പൊടി ഇതൊക്കെ നന്നാക്കി ഇപ്പൊ ഞങ്ങൾ തിരുമ്പിക്കുളിയൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ.
ഓ. പിന്നെ അയമുട്ടി പറഞ്ഞ ചെറുക്കനെ വരുന്നുണ്ട്. ഓന് വരാൻ പറ്റൂലോ അയമുട്ടിക്ക്. അപ്പൊ ചെറുക്കനും അമ്മോനും കൂടി വരുവാണ്. ഓളെ കാണാനേ സുറാബിനെ ചായ വെള്ളം എന്താ ചെയ്യല്, അത് പെട്ടെന്ന് ഉണ്ടാക്കി.
ആ ആ അത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചുക്കണുപ്പാ.
ഉണ്ടാക്കിക്കണോ?
ആ.
ഓലിപ്പോ വരും പറഞ്ഞു.
ഒന്ന് ചിരിച്ചു പോയിക്കോട്ടോ സൂറം.
റസിയാബിയെ, ഓല് വരുന്നുണ്ട്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. ഇങ്ങട് കേറി കേറി ഇരിക്ക്. ഞാൻ കാത്തിരിക്കാണ് ഞങ്ങളെ. അങ്ങട് ഇരിക്കേ. ഇത് ചെറുക്കനെ കരം മനസ്സിലായി. നിങ്ങളെ എനിക്കിത് പിടുത്തം കിട്ടിയില്ല. അയമുട്ടിട്ട് പറഞ്ഞതും ഇല്ല.
ഞാൻ എൻ്റെ അമ്മാനാണ്. ഇപ്പത്തെ കാലത്ത് ഇപ്പോ ചങ്ങാമനായിട്ട് കൂട്ടിയ പോലെ ഇപ്പൊ ഞാനും ഓനും കൂടി പോന്നാണ്. ഓൻ്റെ ഉമ്മയും ഇപ്പൊക്കെ ഇനിയും വഴി വന്ന് കണ്ടോളും.
ആ തിരക്കടില്ല, അത് നന്നായി. ഇപ്പത്തെ കാലത്ത് നിങ്ങൾ പറഞ്ഞ കൊറേ ചെറുക്കന്മാരങ്ങോട്ട് കൂട്ടിയോണ്ട് വലിച്ചുകൊണ്ടു അല്ലേ? അതേതായാലും നന്നായി. തറവാടി ആളായാലും അങ്ങനെ കാരം. റസിയാബിയെ, സൂറാവിനോട് ചായന്റെ കൊണ്ടുവരാൻ പറഞ്ഞ വരും.
നിങ്ങൾക്ക് എത്ര മക്കളാവാ?
ഇച്ച് 4 കുട്ടികളാണേ. 3 പെൺകുട്ടികളാ, ഒരു ആൺകുട്ടി. ഓന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുവരെ ഇവിടെ ഉണ്ടേനു. നിങ്ങളെ കാത്തിരിക്കേനു. ഇപ്പഴ് പോയി ഒരു ഫോൺ എന്നാണ്ട് പോയിക്കാണ്. അല്ല, എത്തപ്പന്റെ പേര്? എനിക്ക് ആരൊക്കെയുണ്ട് കുടിയില്? എത്താന്റെ പണി?
പേര് ഷിയാബാണ്. ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നതാ 2 മാസത്തെ ലീവിന്. ഇവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ഇപ്പൊ 3 മക്കളാണ്. 2 പെണ്ണുങ്ങളെ കെട്ടിച്ചയച്ചു. ഇനി ഒരും കൂടിയുള്ളൂ. ആ.
ചായ കുടിച്ചോളി. ഓനെ നോക്കാ.
സുഖോ, ഒരു കാര്യം ചെയ്യാ മുസക്കുട്ടിയെ, നമ്മളാ തറവാടും പെരിയിലേ ഒന്ന് പോയിക്കാണ്ട് പെയിന്റ് ഒക്കെ ഒന്ന് മാറ്റി അടിച്ചളാ. അതൊക്കെ ഒന്ന് വൃത്തിയായിക്കോട്ടെ.
അല്ല, അത് ശരിയാ. പിന്നെ സുഖാനക്കൊരു രസം കേൾക്കണോ? ഞാൻ സാലിയാക്കാന്റെ പെരേക്ക് ചെന്ന് ഓല് തമ്മിലെ വർത്താനം കേട്ടപ്പോഴാണ് ആ പെര നമ്മൾ സെക്യൂരാക്കെടുത്തു ഞാൻ അറിഞ്ഞത്. അതുവരെ എനിക്ക് പോലും അറിയില്ല. അതൊരു പടപ്പാണ് ഈ പടപ്പ് കേട്ടോ.
താമസം മാറ്റുണ്ടോ?
ഇനിയിപ്പോ കുറച്ച് ദിവസം പോയി നിക്കണം. ഇനിയിപ്പോ ഉമ്മാന്റെ അഭിപ്രായം പോലെ വിചാരിച്ചിട്ട് നിൽക്കുക.
ആയിക്കോട്ടെ. പെയിന്റേ നന്നാക്കി അടിച്ചോ കേട്ടോ. പെയിന്റ് മുഴുവൻ എന്റെ മേത്താണല്ലോ അടിച്ചിട്ടുണ്ട്. ഇതാ നോക്കാം, കായെടുത്ത് വാങ്ങണ മോനാണിത്. അല്ല നോക്കാ നിങ്ങള്.
അതെ,
ആ പിന്നെ കുറച്ച് കരുതി കണ്ടൊക്കെ അടിച്ചോണ്ടിഞ്ഞ് കായാണ് തരുന്നതിനൊക്കെ.
കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
ആ അല്ലേ?
അത് സുഖമാ. നമ്മള് തറവാടുന്ന് ഞാനും ഉമ്മയും കൂടി പോന്നേ അന്ന് മനസ്സ് കുറിച്ചിട്ടതാ, അത് തിരിച്ചു പിടിക്കണം എന്നുള്ളത്. അൽഹംദുലില്ലാ, അത് സാധിച്ചു.
വിചാരിച്ച മാതിരി നടന്നല്ലോ.
അത് നടന്നു. ആരടാ അത്?
ആ ആരപ്പത്?
അസ്സലാമലൈക്കും.
വലൈക്കും മുസ്സലാം. അല്ല, ലത്തീഫ് സാഹിബ് അല്ലേ?
ആ, അതെ.
<laughs> നിങ്ങളെന്താ അവിടെ എന്നിട്ട്?
ആ സക്കീർ ഭായ്, ഞാൻ നമ്മളെ മകനെ ഒരു കല്യാണാലോചനയായിട്ട് നടക്കാ. ആ പെണ്ണുങ്ങളെ ഈ നാട്ടിൽ നിന്നാ.
ആ ശരി.
അപ്പൊ ചെറുക്കനും പെണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. ഓന്റെ ഉമ്മാക്കും പെങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബാപ്പാനെ കുറിച്ച് അന്വേഷിച്ച ഒരു മോശം അഭിപ്രായം കിട്ടിയത്.
പെണ്ണിന്റെ ആപ്പാനോ?
പെണ്ണിന്റെ ബാപ്പാനെ കുറിച്ച്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാൻ ആലോചിച്ചപ്പോഴാണ് ഓർമ്മയിൽ നിങ്ങൾ വന്നത്. അപ്പൊ സക്കീർ ഭായിനായിട്ട് കണ്ട് സംസാരിച്ചാല് നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടിയാലേ വെച്ചിട്ട് അങ്ങനെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ.
ആ ശരി. ആരാ മൂസ കുട്ടിയപ്പോ അത് മൂപ്പര് കണ്ടുപോയത്? എന്താപ്പാ മൂപ്പരെ പേരെന്താ, വാപ്പാന്റെ പേര്?
പെണ്ണിന്റെ വാപ്പപ്പോ ആ ചേലേമ്പ്ര കാതിറാക്ക, നിങ്ങൾ അറിയോ?
അറിയാമോ? അങ്ങനെ പറ്റേ നിങ്ങൾ വരണ്ടോട്ടന്നെ വന്നിട്ടുണ്ട്, ഒരു സംശയമില്ല.
ആ പിന്നെ ആ ലത്തീഫക്ക, അതിപ്പോ രണ്ടാമത്തെ ആർക്കപ്പോ അത് സൂറാബിക്ക് കേൾക്കാരൻ കല്യാണം വന്നിട്ടുണ്ടാവുക അല്ലേ?
ആ സൂറാബി എന്നാണ് കുട്ടീന്റെ പേര്. എന്താ നിങ്ങൾക്കൊരു അഭിപ്രായം?
ആ സൂറാബി കേൾക്കാരം. ലത്തീഫക്ക, അതെ, നിങ്ങൾ അന്വേഷിച്ച് പുറത്തൊന്നല്ല, എന്റെ അമ്മോന്റെ മകൾ തന്നെയാണ്. ഈ കാതറാക്കാന്ന് പറഞ്ഞാൽ എന്റെ അമ്മോനാണ്. അപ്പൊ നിങ്ങളതേ ഒരു കുഴപ്പമില്ല, ആളുകൾ അസൂയ കൊണ്ട് പലതും പറയാണ് വല്യാക്കാനെ കുറിച്ച്, എന്റെ അമ്മോനെ കുറിച്ച് അങ്ങനെ പല അഭിപ്രായങ്ങളൊക്കെ പറയും. കുട്ടികൾ നല്ല കുട്ടികളാണ്. ആ കുട്ടി അത്യാവശ്യം പഠിച്ച കുട്ടിയൊക്കെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഇൻഷാല്ല മുന്നോട്ട് പോയിക്കോളി. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യാം. എന്നാ ചായ വെള്ളം എന്തെങ്കിലും കുടിച്ച് പോയാ പോരെ?
അതൊന്നും വേണ്ട, അല്ല, ഇത് നമുക്ക് പിന്നെ ആകാലോ.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇൻഷാല്ല. ആയിക്കോട്ടെ, നമുക്ക് കാണാം.
ആയിക്കോട്ടെ.
അതെന്താ അങ്ങനെ? എന്റെ അമ്മോന്റെ കുട്ടിയല്ലടാ, ആ കുട്ടികളെ കല്യാണം നമ്മൾ മുടക്കാൻ പറ്റുമോ?
അല്ല സക്കീറാക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ വിചാരിച്ച് നമ്മൾ അത് മുടക്കാൻ വേണ്ടി സുറാബിനല്ലാണ്, അത് മുടക്കാൻ വേണ്ടി ഞങ്ങൾ പോകേണ്ടി വരും.
പണിയാവുന്നില്ല.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ റസിയാന്റെ മാത്രം മുടക്കുള്ളൂ, സുറാബിനെ നിങ്ങൾ മുടക്കൂലേ?
അതിലും എന്തേലും കാര്യം ഉണ്ടാവുന്ന കൂട്ടിക്കോളി. വരി, വണ്ടി എടുക്ക്, പോവാ.
ആയിക്കോട്ടെ.